ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഫ്രീ അറബിക് കാലിഗ്രാഫി കോഴ്സിൻ്റെ സെക്കൻഡ് ക്ലാസ്സാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ വേണ്ടത്, ഇന്നലെ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്തായിരുന്നു നമുക്ക് നുക്ത എങ്ങനെയാണ് ചെയ്യാമെന്ന് പഠിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് അതിന് വേണ്ടത് ഒരു സ്കെയിൽ വെച്ച് ഇതാ പേന കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഒരു വര കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ ഈ സൈഡിലും ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ ഇതാ ഇങ്ങനൊരു വരയും കൂടെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനില്ല 45 ഡിഗ്രിന്ന് നമ്മൾ ഈ സെൻറ്റർ വരയിൽ ഇതിനൊരു പേര് കൊടുക്കുകയാണ്. അതുപോലെ ഈ ഫസ്റ്റ് ലൈനിന് 90 ഡിഗ്രി ഇങ്ങനെ ചെയ്തിട്ടാണ് ഇനി ഇങ്ങനെയാണ് നമ്മൾ നുക്തയും ഹിലിയും എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നുക്ത ചെയ്യാണ്. അപ്പോൾ 45 ഡിഗ്രി വരച്ച വരയിൽ നമ്മളൊന്ന് കലമ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം അതേ ലെവലിൽ നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ട് ഒന്നിങ്ങനെ വരച്ച് നോക്കുക. കൈയിൻ്റെ പോർഷൻ തെറ്റാതെ ഇതേപോലെ 45 ഡിഗ്രിയിൽ തന്നെ വെച്ചിട്ട് വന്നിട്ട് ഇതാ ഇതേ ലെവൽക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നുക്തയായി. ഇനി 45 ഡിഗ്രി വരച്ചിൽ ഇതാ ഇവിടെ വെച്ചിട്ടൊന്നിങ്ങനെ ജസ്റ്റ് വരച്ച് നോക്കിയാലും നിങ്ങൾക്ക് അതേ അളവ് കിട്ടും. ഇതിന് പറയുന്ന പേരാണ് നുക്ത. ഓക്കെ, ഇനി നമ്മൾ അടുത്തതെന്ന് പറയുന്നത് ഹിലിയാണ്. ഹിലിയ എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി നമ്മൾ അളവിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ജസ്റ്റ് ഇതിലൊന്ന് വരച്ച് നോക്കുക, ഇങ്ങനെ വരക്കുക. ഇതേപോലെ 90 ഡിഗ്രിയിൽ തന്നെ എടുത്തതിന് ശേഷം കലമ ഹോൾഡ് ചെയ്തിട്ട് അതേ ലെവലിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇത്രയാണ് നമ്മൾ നുക്ത ഹീലിയ. പിന്നെ താജാണ് ചെയ്യുന്നത്. അത് ഇൻഷാ അല്ലാ കാണിക്കാം. ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ വരച്ച് കൊടുക്കുക ചെയ്യാം. ഇതാണ് താജ്. നമ്മൾ അലിഫിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഒരു സ്ട്രോക്കാണ് ഹിലിയും താജും. ഓക്കെ, താജ് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ 90 ഡിഗ്രിയിൽ അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഹീലിയ എങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെയാണ് താജിനും നമ്മൾ ഫസ്റ്റ് ഹീലിയ കൊടുക്കുക, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ താജ് വരച്ച് കൊടുക്കുക ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്തത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് നമ്മൾ ബേസിക് സ്ട്രോക്കുകൾ. ബേസിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ പാർട്ടുണ്ട്. നമ്മൾ മനുഷ്യ ശരീരത്തിൽ നമുക്ക് എത്ര അവയവങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അക്ഷരങ്ങൾക്ക് ഓരോ പാർട്ടുകളുണ്ട്. അപ്പോൾ ആ പാർട്ടുമായിട്ട് നിങ്ങൾക്ക് കുറച്ച് അഥവാ 16 ബേസിക് സ്ട്രോക്ക് ഉണ്ട്. അതിൽ ഒരു 5 എണ്ണം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, ഫസ്റ്റിലത്തത് നമ്മളിങ്ങനെ നേരെ വരച്ചു കൊടുക്കുക. പിന്നെ രണ്ടാമത്തത് എന്ന് പറയണത് മുകളിൽ നിന്ന് താഴേക്ക് ഇതാ ഇങ്ങനെ 2. പിന്നെ ആ സ്ട്രോക്കിനെ തന്നെ ഇങ്ങനെ ചെരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ വേറെ നാലാമത്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ട്രോക്ക് ചെയ്യാം. 5 എന്ന് പറയണത് ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റിൽ ഇതേ അളവിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ചെറിയൊരു വളവിൽ വെൻ്റോട് കൂടെ 90 ഡിഗ്രിയിൽ തന്നെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ നേരെ വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്ട്രോക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും ബേസിക് സ്ട്രോക്കുകളും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്ത് ഇനി ഇതെല്ലാം നിങ്ങളും ചെയ്ത് നോക്കി റെഡിയാക്കുക. ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ അക്ഷരം എഴുതി തുടങ്ങുക ചെയ്യാം. അക്ഷരങ്ങൾ ഫസ്റ്റ് നമ്മളിതിൻ്റെ കാലിഗ്രാഫിൻ്റെ ഇതെന്ന് പറയണത് ഫസ്റ്റ് നമ്മൾ ബേസിക് സ്ട്രോക്ക് മുഴുവനായിട്ടും പഠിക്കും. അതുപോലെ നുക്ത ഹിലിയ താജ് ഞാൻ ഇപ്പം ഇന്ന് ക്ലാസ്സിൽ കാണിച്ചു. ഇനി ബേസിക് സ്ട്രോക്ക് ഫുള്ള്, പിന്നെ അതിന് ശേഷം നമ്മൾ ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് അക്ഷരങ്ങൾ ഫുള്ളും കാണിക്കാറാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫുൾ ചേർത്ത് എഴുതും. ഹർക്കത്ത്, തഷ്കീൽ, ഓർണമെൻറ്റ് സിമ്പിൾ ഇതെല്ലാം പഠിപ്പിക്കും ഇൻഷാ അല്ലാ. ഫ്രീ കോഴ്സ് 3 ക്ലാസ്സിലെ കോഴ്സാണ്. അതിന് കുറച്ച് വർക്ക് നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ബാക്കിയുള്ള എല്ലാം നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നമുക്ക് ഫുൾ കോഴ്സും പഠിച്ചെടുക്കാം. 2 മന്ത് കോഴ്സാണ്. ആ കോഴ്സിൽ ഫുള്ള് നിങ്ങൾക്ക് ചേർത്ത് എഴുതുന്നത് വരെ ഫുൾ കംപ്ലീറ്റ് എടുക്കുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.